മറയൂരിൽ സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമരം മുറിച്ചു കടത്തി. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ചന്ദനമരമാണ് രാത്രിയുടെ മറവിൽ മുറിച്ചു കടത്തിയത്. സ്വകാര്യ ഭൂമിയിൽ നിന്ന് ചന്ദനം മോഷണം പോകുന്നത് ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഫലപ്രദമായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം.
മറയൂരിൽ സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമരങ്ങൾ മോഷണം പോകുന്ന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. മറയൂർ സഹായഗിരിയിൽ നിന്നുമാണ് ഒടുവിൽ ചന്ദന മോഷണം നടന്നത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ചന്ദനമരം രാത്രിയുടെ മറവിൽ മോഷ്ടിച്ച് കടത്തുകയായിരുന്നു.
ഈ പ്രദേശം എന്ന് പറയുമ്പോൾ ഇതിനപ്പുറത്തോട്ട് മുരുകൻമലയാണ്. അതിന് മുരുകൻമല പഴയ കുരിശുമലയായിരുന്നു. അപ്പോൾ ഈ സൈഡിൽ കൂടെ നേരെ കൊണ്ടുപോയാൽ ആരും അറിയത്തില്ല. പിന്നെ ഈ സൈഡ് റോഡ് സൈഡ് ചേർന്നാണ്. അപ്പം ഇതിലെതിലേ കൊണ്ടുപോകുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ഈ പ്രദേശം ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്ന ആളുകളാണ് ഈ സാധനം കൊണ്ടുപോയേക്കുന്നുള്ളതാണ്. ഇത് 2000 കിലോയോളം സാധനം വരും ഈ സാധനം കൊണ്ടുപോയേക്കുന്നത്. നല്ല വണ്ണമുണ്ട്, അതുപോലെ കാതൽ കൂടുതലുള്ള സാധനം. കാരണം ഇത് മരം നിന്ന് മൂത്ത മരമാണ്, നല്ല പ്രായമുള്ളതാണ്, പ്രായമുള്ള നല്ല മൂത്ത മരമാണ്.
മുമ്പും ഈ പ്രദേശത്തു നിന്നും ചന്ദനമരങ്ങൾ മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളതായി പരാതിയുണ്ട്. സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനം മോഷണം പോയാൽ അന്വേഷണം നടത്തുക പോലീസാണ്. മറ്റ് കേസ് അന്വേഷണങ്ങൾ ഉള്ളതിനാൽ ചന്ദനമോഷണ കേസുകൾക്ക് പോലീസ് വേണ്ടത്ര ഗൗരവം നൽകുന്നില്ലെന്ന ആക്ഷേപമുണ്ട്. സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനം മോഷണം പോകുന്നത് ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഫലപ്രദമായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.